അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് മധു സംവിധാനം ചെയ്യുന്ന എന്ന് സ്വന്തം പുണ്യാളൻ ടീസർ റിലീസ് ചെയ്തു. ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ റിലീസ് ചെയ്യും. ട്രൂത്ത് സീക്കേഴ്സ് പ്രൊഡക്ഷൻ ഹൗസിന്റെ ബാനറിൽ ലിജോ ജോണാണ് നിർമ്മാണം. മലയാളത്തിലും തമിഴിലുമായാണ് ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്.
അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി മഹേഷ് മധു സംവിധാനം ചെയ്യുന്ന എന്ന് സ്വന്തം പുണ്യാളൻ ടീസർ റിലീസ് ചെയ്തു. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ കേരളത്തിൽ വിതരണം ചെയ്യുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ റിലീസ് ചെയ്യും. ട്രൂത്ത് സീക്കേഴ്സ് പ്രൊഡക്ഷൻസ് ഹൗസിന്റെ ബാനറിൽ ലിഗോ ജോണാണ് നിർമ്മാണം. മലയാളത്തിലും തമിഴിലുമായാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. മഹേഷ് മധു ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത് സാംജി എം ആന്റണിയാണ്. രൺജി പണിക്കർ, ബൈജു അൽത്താഫ്, അഷ്റഫ്, മീന രാജ് പള്ളുരുത്തി, വിനീത് വിശ്വം, സിനോജ് വർഗീസ്, സുർജിത്ത് എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. സാം സി എസ് ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ജോഷി തോമസ് പള്ളിക്കൽ. ഛായാഗ്രഹണം Randeep, editor Sobin Soman, production controller Suresh Mithrakkary, production associate Jubin Alexander, Sebin Jarakadan, Mathews P Jose, production designer Anees Nadodi, chief associate director Sunil Kariyattukara, വസ്ത്രാലങ്കാരം ധന്യ ബാലകൃഷ്ണൻ, art director Appu Marayi, sound designer Arun S മണി എന്നിവരാണ്.
പാതിരാത്രിയിൽ പാതിരിക്കൊപ്പം പള്ളിമേടയിൽ പെൺകുട്ടി. നാട്ടുകാരോട് അറിയട്ടെ പള്ളിമേടയിൽ അച്ഛൻ്റെ സെറ്റപ്പ്. നിങ്ങൾ കാണിച്ച പോക്കൃത്തരത്തിനെ എനിക്ക് ഒച്ച വെച്ച ആളെ കൂട്ടായിരുന്നു. പക്ഷെ ഞാൻ ചെയ്യാത്തെന്താണെന്നറിയോ? അച്ഛനിപ്പം എനിക്ക് പൊന്മുട്ടിടുന്ന താറാവല്ലേ.
ഇത് നാട്ടുകാരെ വേറെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഓ, പെണ്ണിനെ ഒളിപ്പിച്ചിട്ട് നിർത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. അച്ഛനൊരു രഹസ്യം അറിയോ? നൂറ്റാണ്ടുകളുടെ അനേകം രാജാക്കന്മാരുടെ അവർ നയിച്ച യുദ്ധത്തിന്റെ രക്തക്കറവരൻ്റെ ഇരുതലവാളിന്റെ ചരിത്രം. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ചോദിക്കണത് ശരിയാണെന്ന് എനിക്കറിയില്ല, എങ്കിലും ചോദിക്കുക. എങ്ങനെ ഒപ്പിച്ച്?